നിങ്ങൾക്ക് വേണ്ട എല്ലാം ഒരു കുടക്കീഴിൽ ഒരുക്കിയിരിക്കുന്നു. ജനത ഫാമിലി ബസാർ, കോൺവെന്റിന് മുൻവശം, ജനത ജ്വല്ലറി ബിൽഡിംഗ്, chelakkara.
തിരുവില്വാമല യുഎംഎൽപി സ്കൂളിൽ ജില്ലാ പഞ്ചായത്ത് അനുവദിച്ച ടോയ്ലറ്റ് ബ്ലോക്കിന്റെ ശിലാസ്ഥാപനം നടന്നു.
ജില്ലാ പഞ്ചായത്ത് അനുവദിച്ച 9 ലക്ഷം രൂപയും മാനേജ്മെന്റ് ഫണ്ടിൽ നിന്നുള്ള 1 ലക്ഷം രൂപയും ചേർത്ത് 10 ലക്ഷം രൂപ വകയിരുത്തിയാണ് തിരുവില്വാമല എരവത്തൊടി യുഎംഎൽപി സ്കൂളിലെ ടോയ്ലറ്റ് ബ്ലോക്കിന്റെ നിർമ്മാണം നടക്കുന്നത്. ജില്ലാ പഞ്ചായത്ത് പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ദീപ എസ് നായർ സ്കൂളിലെ ടോയ്ലറ്റ് ബ്ലോക്കിന്റെ ശിലാസ്ഥാപനം നിർവഹിച്ചു.
എന്ന് പറയുന്നത് മാലിന്യവും അതേപോലുള്ള ഇതുപോലുള്ള ശുചിത്വ സൗകര്യങ്ങൾ കൂടുതൽ വർദ്ധിപ്പിക്കുക എന്നുള്ളതാണ്. ശരിയല്ലേ? ആണോ? ഇവിടെ എവിടെയെങ്കിലും വേസ്റ്റ് ഒക്കെ കുന്നുകൂടി കിടക്കണത് നിങ്ങളുടെ ശ്രദ്ധയിൽ പെട്ടിട്ടുണ്ടോ? ഉണ്ടോ? അപ്പൊ അത് നമ്മുടെ വൈസ് പ്രസിഡന്റ് ഇത് കഴിഞ്ഞ് പോകുമ്പോ പറയണം ശ്രദ്ധയിൽ പെട്ട കാര്യം. പക്ഷെ ആ കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് ചെയ്യാൻ വേണ്ടി നമ്മുടെ പഞ്ചായത്തില് നമ്മുടെ അമ്മമാരെ പോലെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഹരിതകർമ്മസേനയിലെ ചേച്ചിമാരുണ്ട്. കണ്ടിട്ടുണ്ടോ അവരെ? ഉണ്ടോ? പച്ച കോട്ടൊക്കെ ഇട്ടിട്ട് നിങ്ങളുടെ സ്കൂളിലും നിങ്ങൾ വലിച്ചെറിയണ പേനയുടെയും പേപ്പറും ഒക്കെ എടുക്കാൻ വേണ്ടി അവരെന്ത് ചെയ്യും? അതൊക്കെ ഇവിടുന്ന് നിങ്ങൾ നന്നായിട്ട് പഠിക്കാൻ വേണ്ടി അതിന് നല്ല വൃത്തിയുള്ള അന്തരീക്ഷം ഒരുക്കാൻ വേണ്ടി ഇവിടെയും അവർ വരാറുണ്ട്. അപ്പൊ ഇനിയും നിങ്ങളുടെ ശ്രദ്ധയിൽ അങ്ങനത്തെ കാര്യങ്ങൾ പെട്ട ആരോട് പറയണം? ആരോടാ പറയാ? ടീച്ചറോടും പറയണം. ഒപ്പം ഇവിടെ ഇരിക്കണ ഉദയേട്ടൻ ഇതിയെ ഇങ്ങനെ പോകുമ്പോ കൈ കാണിച്ച് നിർത്തി പറയണം കേട്ടോ. ശരി. അപ്പോ നേരത്തെ പറഞ്ഞ പോലുള്ള പ്രശ്നങ്ങൾ പറയണതിൻ്റെ ഒപ്പം ചെറിയൊരു കുഴപ്പമുണ്ട്. നമ്മുടെ സ്കൂള് എന്ന് പറയുന്നത് മാനേജ്മെന്റ് സ്കൂളാ. ഒരു പക്ഷെ അങ്ങനെ എന്താന്ന് പറഞ്ഞാൽ കുട്ടികൾക്ക് അറിയില്ലെങ്കിലും ആർക്കറിയാം? ഇവിടെ ഇരിക്കണ അമ്മമാർക്കും അച്ഛന്മാർക്കും ആർക്കറിയാം. അങ്ങനെയുള്ള സ്കൂളിന്റെ ഭൗതിക സാഹചര്യങ്ങൾ മെച്ചപ്പെടുത്താൻ വേണ്ടി ചില പരിമിതികൾ പഞ്ചായത്തിനായാലും ബ്ലോക്ക് പഞ്ചായത്തിനായാലും ജില്ലാ പഞ്ചായത്തിനായാലും ഉണ്ട്. പക്ഷെ കഴിഞ്ഞ തവണ അബ്ബാസ് മാഷ്ക്ക് കൊടുത്ത ഒരു വാക്ക്, ആ വാക്ക് പാലിക്കാൻ വേണ്ടി അബ്ബാസ് മാഷുടെ മാനേജ്മെന്റിന്റെ സഹായത്തോടു കൂടിയിട്ടാണ് ഇവിടെ തൃശ്ശൂർ ജില്ലാ പഞ്ചായത്ത് 9 ലക്ഷം രൂപയും.
തിരുവില്വാമല പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എം ഉദയൻ അധ്യക്ഷനായിരുന്നു.
മെച്ചപ്പെടുകയാണ്. ഒരു സമൂഹത്തിന് അല്ലെങ്കിൽ ഒരു പ്രദേശത്തിൻ്റെ ഏറ്റവും വലിയ വികസനം അവിടുത്തെ സ്കൂളുകളുടെ സാഹചര്യങ്ങളും ഭൗതിക സാഹചര്യങ്ങളുമൊക്കെ മെച്ചപ്പെടുന്നതിലാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ വിദ്യാഭ്യാസ അവകാശ നിയമം നിലനിൽക്കുന്ന ഒരു രാജ്യത്ത് ജനിച്ചു അല്ലെങ്കിൽ അവിടെ വളർന്നുകൊണ്ടിരിക്കുന്നു എന്നതിൽ നമുക്കൊക്കെ തന്നെ അഭിമാനിക്കാം. വിദ്യാഭ്യാസം അവകാശമുള്ളൊരു രാജ്യത്താണ് നമ്മളൊക്കെ ജീവിക്കുന്നത്. നമ്മളെ പൊതുവിദ്യാലയങ്ങളൊക്കെ തന്നെ മെച്ചപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അതോടൊപ്പം കുറേ കാലങ്ങൾക്ക് മുമ്പ് അല്ലെങ്കിൽ കുറച്ച് കാലങ്ങൾക്ക് മുമ്പ് വരെ എയ്ഡഡ് സ്കൂളുകൾക്ക് സർക്കാർ സഹായം ലഭിക്കുന്നത് സാങ്കേതിക തടസ്സങ്ങളുണ്ടായിരുന്നു.
സ്കൂൾ പ്രധാനാധ്യാപിക ചന്ദ്രിക PU, PTA president Jineesh TR തുടങ്ങിയവർ സംസാരിച്ചു. തിരുവില്വാമല ഗ്രാമപഞ്ചായത്ത് അസിസ്റ്റന്റ് എഞ്ചിനീയർ അലൻ ജോസ് പദ്ധതി വിശദീകരണം നടത്തി. 450 സ്ക്വയർ ഫീറ്റർ സ്ഥലത്താണ് തിരുവില്വാമല യുഎംഎൽപി സ്കൂളിലെ ടോയ്ലറ്റ് ബ്ലോക്കിന്റെ നിർമ്മാണ പ്രവർത്തനം നടക്കുന്നത്. CCV news, Thiruvilwamala.